ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. വേക്കൻസികൾ വളരെ കുറവാണ്. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നമ്മളെ ചാനലിലൂടെ ഇടുന്നത്. ഓക്കെ, അപ്പോൾ വേക്കൻസികൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആദ്യം ആദ്യം കാണാൻ വേണ്ടി ശ്രമിക്കുക. കുറഞ്ഞ പേർക്ക് മാത്രമേ ജോബ് കിട്ടൂ, എല്ലാവർക്കും ജോബ് കിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കുക കേട്ടോ. അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല സുഹൃത്ത് അവന്റെ ആരോഗ്യമാണ്. ആ സുഹൃത്ത് പിരിഞ്ഞാൽ പിന്നെ നാം എല്ലാം ബന്ധുക്കൾക്കും ഒരു ഭാരമായി തീരും. Okay, thank you.